കേരളത്തിൽ 2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഏകദേശം ഒരു കൊല്ലം മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ല ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരം മാത്രമല്ല ടോട്ടൽ തിരുവനന്തപുരം ജില്ല നോക്കിക്കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റാണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്? അതായത് ഇപ്പോൾ തിരുവനന്തപുരം അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ, ഇപ്പോൾ പാർലമെൻറ്റ് മണ്ഡലങ്ങൾ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന തരത്തിൽ തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ ആറ്റിങ്ങലും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള എല്ലാ സ്ഥലങ്ങളും, അതായത് നിയമസഭാ മണ്ഡലങ്ങളെല്ലാം കൂടി നോക്കുമ്പോഴത്തേക്കും എന്തായിരിക്കും തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടലായിട്ട് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? LDF, UDF, BJP മൂന്ന് പാർട്ടികൾക്കും സ്വാധീനമുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ആ തിരുവനന്തപുരത്ത് ഏതൊക്കെ പാർട്ടികൾ എത്രയൊക്കെ സീറ്റുകൾ നേടുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന ചില കണക്കുകൾ, അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകൾ, രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് വമ്പൻ മാറ്റങ്ങൾ 2026 തെരഞ്ഞെടുപ്പിൽ നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ടോട്ടലായിട്ട് നോക്കിക്കഴിയുമ്പോഴത്തേക്കും നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, അതോടൊപ്പം തന്നെ വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട. ടോട്ടൽ നോക്കുവാണെങ്കിൽ 14ഓളം നിയമസഭാ മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയിലെ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റാണ് സംഭവിക്കാനായി പോകുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ 14ഓളം സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഏകദേശം LDFന്റെ സീറ്റുകൾ തന്നെയാണ് ഭൂരിഭാഗമുള്ളത് എന്നുള്ളതും വ്യക്തമാണ്. 2021-ൽ LDFന്റെ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു തേരോട്ടം തന്നെയായിരുന്നു തിരുവനന്തപുരം ജില്ലയിലും കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി 2026-ലാകുമ്പോഴത്തേക്കും എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? നമുക്ക് കണക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ 2026-ൽ LDFന് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം ആദ്യം നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലയിലെ ഈ 14ഓളം സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും LDFന് 2026-ല് UDFനെക്കാട്ടിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ BJPയെക്കാട്ടിലും മേൽക്കൈ ഉണ്ടാവുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. സീറ്റുകളുടെ കാര്യത്തിലായാലും അവർ മുന്നിൽ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവർക്ക് 2021-ൽ ലഭിച്ച പല സീറ്റുകളും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണപ്പെടുന്നത്. അതായത് 2026-ൽ LDF സീറ്റുകളുടെ കാര്യം ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ അവർ മുന്നിൽ നിൽക്കാനായിട്ട് തന്നെയാണ് സാധ്യത. പക്ഷേ സീറ്റുകൾ അവർക്ക് 2021-ൽ നേടിയ തൂത്തുവാരൽ അതെന്തായാലും 2026-ൽ നടക്കത്തില്ല. കയ്യിലുള്ള സീറ്റുകളിൽ പലതും നഷ്ടമാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. ഇനിയിപ്പോൾ UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ UDFന് വളരെ വലിയൊരു തേരോട്ടം നടത്തിയെടുക്കാൻ സാധിക്കാതെ പോയ വർഷമായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് തിരുവനന്തപുരത്തും വളരെയധികം വ്യക്തമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പല സീറ്റുകളും UDFന് നഷ്ടമായിട്ടുമുണ്ടായിരുന്നു. പക്ഷേ 2026-ൽ UDF പല സീറ്റുകളും തിരിച്ചു പിടിക്കുന്ന തരത്തിലും LDFന്റെ സീറ്റുകൾ പലതും നഷ്ടമാകുന്ന തരത്തിലും കാര്യങ്ങൾ പോയേക്കാമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ UDFന് 2026-ൽ വരുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ സീറ്റ് അധികമായി ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് കയ്യിലുള്ള സീറ്റുകൾ ചിലപ്പോൾ UDFന് നഷ്ടമായെന്ന് വരാം. പക്ഷെ അങ്ങനെ സംഭവിച്ചാലും അത് മറികടക്കാനായിട്ട് പല സീറ്റുകളും LDFന് രണ്ടോ മൂന്നോ സീറ്റുകൾ അധികമായി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതായത് അത് LDFന്റെ കയ്യിലുള്ള സീറ്റുകൾ തന്നെയായിരിക്കും UDFിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ BJPയിലേക്ക് വരുമ്പോഴത്തേക്കും BJP account തുറന്നൊരു സ്ഥലമായിരുന്നു തിരുവനന്തപുരം നേമം എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ അത് 2021-ൽ പൂട്ടി. ഇനി 2026-ൽ അത് തുറക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 2026-ൽ തിരുവനന്തപുരത്ത് BJPക്ക് അക്കൗണ്ട് തുറക്കാനായിട്ട് ഏറെ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എടുത്തു പറയേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് നേമം, അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവ്, അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ BJP സ്ഥാനാർത്ഥികൾ ആര് എന്നുള്ളത് ഏറെ പ്രധാനം തന്നെയാണ്. വളരെ കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരം ജില്ലയിൽ BJPക്ക് രണ്ടോ മൂന്നോ സീറ്റുകൾ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അങ്ങനെ നോക്കുവാണെങ്കിൽ നിലവിൽ 13ഓളം സീറ്റുകൾ കയ്യിലുള്ള LDFന് 2026-ൽ നിരവധി സീറ്റുകൾ നഷ്ടമാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ രണ്ടോ മൂന്നോ സീറ്റുകൾ UDFിലേക്കും അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ സീറ്റുകൾ BJPയിലേക്കും പോകാനായിട്ടുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെയും LDF സീറ്റുകളാണ് എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും 2026-ൽ ഈ 14ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം രണ്ടല്ലെങ്കിൽ മൂന്ന് സീറ്റുകൾക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം കയ്യിലാകെ ഉള്ളത് ഒരു സീറ്റാണ്. അതല്ലാതെ തന്നെയും രണ്ടോ അല്ലെങ്കിൽ മൂന്ന് സീറ്റുകൾക്ക് അവർക്ക് 2026-ൽ സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവരുടെ കൈക്കലുള്ള സീറ്റുകൾ അത് 13ഓളം സീറ്റുകളിൽ ഒരു കുറവ് വരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അത് 10-ൽ താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും കയ്യിലുള്ള പല സീറ്റുകളും നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. എന്തായാലും 2026-ൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് തന്നെയാണ് തിരുവനന്തപുരം കാണപ്പെടുന്നത്. കാരണം മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായക ശക്തിയുള്ള സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും എന്തൊക്കെ തരം അട്ടിമറികളാണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ സീറ്റുകളിൽ ഏതൊക്കെ തരം മാറ്റങ്ങൾ സംഭവിക്കും, സർവേ ഫലങ്ങളെ കടത്തിവെട്ടുന്ന തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാനായിട്ട് അവിടെ LDFിനോ അല്ലെങ്കിൽ BJPക്കോ അല്ലെങ്കിൽ UDFിനോ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.